നമസ്കാരം. മുൻ ചാമ്പ്യന്മാരും കിരീട ഫേവറേറ്റുകളുമായ ഓസ്ട്രേലിയയെ അട്ടിമറിച്ച് T20 ലോകകപ്പിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. സൂപ്പർ എട്ടിലെ ഗ്രൂപ്പ് ഒന്നിലെ രണ്ടാം അങ്കത്തിൽ ഓസീസിനെ 21 റൺസിനാണ് അഫ്ഗാൻ ഞെട്ടിച്ചിരിക്കുന്നത്. ഇതോടെ സെമി ഫൈനൽ പ്രതീക്ഷയും അവർ നിലനിർത്തുകയായിരുന്നു. അടുത്ത മത്സരത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ, അതോടൊപ്പം തന്നെ ഇന്ത്യയോട് ഓസ്ട്രേലിയ പരാജയപ്പെടുകയും ചെയ്താൽ അഫ്ഗാന് സെമിയിലേക്ക് മുന്നേറാം. 149 റൺസിന്റെ വിജയലക്ഷ്യമാണ് ഓസീസിന് അഫ്ഗാനിസ്ഥാൻ നൽകിയത്. പക്ഷേ ഗ്ലെൻ maxwell ഇനൊഴികെ മറ്റാർക്കും തന്നെ, ഓസീസ് ബാറ്റർമാർ ആർക്കും തന്നെ ക്രീസിൽ പിടിച്ചു നിൽക്കാനായില്ല. അഫ്ഗാൻ ബോളർമാർ അനുവദിച്ചില്ല. 4 പന്തുകൾ ബാക്കി നിൽക്കെ 127 റൺസിന് ഓസ്ട്രേലിയ കൂടാരം കയറുകയായിരുന്നു. 41 പന്തിൽ 6 ഫോറും 3 സിക്സും ഉൾപ്പെട്ടതാണ് maxwell ഇന്റെ innings. Captain Mitchell Marsh, Marcus Stoinis എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. 4 വിക്കറ്റുകൾ വീഴ്ത്തിയ ഗുൽബദിൻ നൈബും 3 പേരെ പുറത്താക്കിയ നവീനുൽ ഹക്കും ചേർന്നാണ് ഓസ്ട്രേലിയൻ നിരയുടെ കഥ കഴിച്ചത്. 4 ഓവറിൽ 20 റൺസ് മാത്രം വഴങ്ങിയാണ് നൈബ് 4 പേരെ മടക്കിയത്. നവീൻ 4 ഓവറിൽ 20 റൺസിനാണ് 3 പേരെ കൂടാരം കയറ്റിയത്. നൈബാണ് മത്സരത്തിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട അഫ്ഗാനിസ്ഥാൻ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് 148 റൺസ് അടിച്ചെടുത്തത്. ഓപ്പണർമാരായ റഹ്മാനുള്ള ഗുർബാസ്, അതുപോലെ തന്നെ ഇമ്രാൻ സദ്രാൻ എന്നിവരുടെ 50കളാണ് അഫ്ഗാൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടത്. 49 പന്തിൽ 4 വീതം ഫോറും സിക്സും ഉൾപ്പെട്ടതാണ് ഗുർബാസിന്റെ ഇന്നിംഗ്സ്. സദ്രാൻ 48 ബോളിൽ 6 ഫോറുകളോടെയാണ് 51 റൺസ് നേടിയത്. ഓപ്പണിംഗ് ജോഡികളെ മാറ്റി നിർത്തിയാൽ അഫ്ഗാൻ ബാറ്റിംഗ് നിരയിൽ മറ്റാരും തന്നെ 20 റൺസ് പോലും കടന്നില്ല. അതുകൊണ്ട് തന്നെ ശക്തരായ ഓസ്ട്രേലിയക്ക് മുന്നിൽ അഫ്ഗാൻ തോറ്റു എന്ന് പോലും ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ ക്രിക്കറ്റ് നിരീക്ഷകർ വിധി എഴുതിയിരുന്നു. കരീം ജന്നത്ത്, മുഹമ്മദ് നബി എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റു താരങ്ങൾ. ഓസീസിനായി സ്റ്റാർ പേസർ പാറ്റ് കമ്മിൻസ് തുടർച്ചയായി രണ്ടാമത്തെ മത്സരത്തിലും ഹാട്രിക് നേട്ടത്തിന് അവകാശിയായി. ഇതോടെ ലോകകപ്പ് ചരിത്രത്തിൽ 2 മത്സരങ്ങളിൽ ഹാട്രിക് കൊയ്ത ആദ്യ താരമായി മാറുകയും ചെയ്തു Pat Cummins. Afghan captain Rashid Khan, Karim Janat, Gulbadin Naib എന്നിവരെ പുറത്താക്കിയാണ് കമ്മിൻസിന്റെ ഹാട്രിക് നേട്ടം. 18-ാം ഓവറിലെ അവസാന പന്തിൽ റാഷിദിനെ മടക്കിയ അദ്ദേഹം 20-ാം ഓവറിലെ ആദ്യത്തെ 2 ബോളിൽ ജന്നത്ത്, നൈബ് എന്നിവരെയും പുറത്താക്കി ചരിത്രം കുറിക്കുകയായിരുന്നു. തകർപ്പൻ തുടക്കമാണ് ഗുർബാസ് സദ്രാൻ ജോഡി അഫ്ഗാന് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ 118 റൺസ് ഇരുവരും കൂട്ടിച്ചേർത്തിരുന്നു. ഇതോടെ വലിയൊരു ടോട്ടലും അഫ്ഗാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവസാന 10 ഓവറിൽ ഉജ്ജ്വല ബോളിങ്ങിലൂടെ അഫ്ഗാനെ ഓസീസ് വരിഞ്ഞുകെട്ടുകയായിരുന്നു.